കൊല്ലത്തെ പാപ്പച്ചന്റെ കൊലപാതകത്തിൽ പ്രതികളുമായി കൊച്ചിയിൽ തെളിവെടുപ്പ്. ഒന്നാം പ്രതി അനിമോനെയും അഞ്ചാം പ്രതി ഹാസിഫിനെയും എത്തിച്ചാണ് തെളിവെടുപ്പ്. കൊലപാതകത്തിന് ശേഷം ഇവർ താമസിച്ച തമ്മനത്തെ ഹോട്ടലിലാണ് തെളിവെടുപ്പ്. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ, ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്ന ഇടത്ത് reporter വാർത്താ സംഘം മാത്രമാണുള്ളത്. അവിടെ ഇപ്പോൾ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിക്കുന്നു?
Suja Parvathi, Kollam ആശ്രാമത്ത് ആദ്യം അപകട മരണമാണ് എന്ന് കരുതിയ ഒരു സംഭവം അത് പിന്നീട് കൊലപാതകമാണെന്ന് തെളിയുന്നു. അതിൽ വലിയ സാമ്പത്തിക തട്ടിപ്പ്, അതോടൊപ്പം തന്നെ കൊട്ടേഷൻ സംഘങ്ങൾ, ഇത്തരത്തിലുള്ള വലിയ ചുരുളഴിയുന്ന സിനിമാ കഥയെ വെല്ലുന്ന ഒരു കൊലപാതക കേസായിരുന്നു. ഈ കേസിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളുമായാണ് ഇപ്പോൾ കൊച്ചിയിലെ ഹോട്ടലിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക സംഘം, പ്രത്യേക അന്വേഷണ സംഘവും Kollam ഈസ്റ്റ് പോലീസുമാണ് രണ്ട് പ്രതികളുമായി ഇപ്പോൾ തമ്മനത്തെ റിയാൻ സ്യൂട്ട്സ് എന്ന് പറയുന്ന ഹോട്ടലിൽ എത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം പ്രതികൾ ഇവിടെ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കേസിൽ അഞ്ച് പ്രതികളാണ് ഉള്ളത്. ഇതിൽ പ്രധാന പ്രതി പ്രധാന പ്രതിയായ അനിമോൻ, അതോടൊപ്പം തന്നെ ഹാഷിഫ് എന്നിവരെയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ സരിത അടക്കം അഞ്ചു പേരെയാണ് നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മെയ് ഇരുപത്തി മൂന്നിനാണ് സി പാപ്പച്ചൻ എന്ന ബി എസ് എൻ എൽ മുൻ റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ ഇവർ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. ഈ പാപ്പച്ചന്റെ വലിയ സമ്പാദ്യം ഈ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്നു. ഇത് അറിഞ്ഞ ഈ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജറായ സരിത ഈ പണം അതിൽ നിന്ന് വകമാറ്റുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്യാൻ പാപ്പച്ചൻ മുതിർന്നതോടെയാണ് പാപ്പച്ചനെ വകവരുത്താൻ ഇവർ തീരുമാനിച്ചത്. ഇത്തരത്തിൽ എഴുപത്തിയാറ് ലക്ഷം രൂപയിലധികം നിക്ഷേപമുണ്ടായിരുന്നു. ഇതിൽ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ സരിതയും സംഘവും അവിടെ നിന്ന് വകമാറ്റിയിരുന്നു. ഇത് പാപ്പച്ചൻ തിരിച്ചറിയുകയും ഇതിന് പിന്നാലെ പാപ്പച്ചനോട് സംസാരിക്കാനെന്ന വ്യാജേന ഈ അഞ്ചംഗ സംഘം പാപ്പച്ചനെ വീട്ടിൽ നിന്ന് ഇറക്കി ഇത്തരത്തിൽ ആശ്രമ മൈതാനത്തേക്ക് എത്തി എത്തിക്കുകയായിരുന്നു. ആശ്രമത്തിൽ വെച്ചാണ് ഈ കൊലപാതകം നടന്നത്. സൈക്കിളിൽ പോവുകയായിരുന്ന പാപ്പച്ചനെ കാറിടിച്ച് ഈ സംഘം കൊലപ്പെടുത്തുകയായിരുന്നു. കൃത്യമായ ആസൂത്രണത്തോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നത്. എന്നാൽ ഈ അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോവുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഇതൊരു സാധാരണ അപകട മരണം എന്ന തരത്തിലായിരുന്നു ഇതിനെ കണ്ടിരുന്നത്. പക്ഷേ ഈ ഈ ബാങ്കിലെ ഈ സമ്പാദ്യമടക്കം വകമാറ്റിയിട്ടുണ്ട് തുടങ്ങിയ കണ്ടെത്തലുകളാണ് ഇതിൽ കൊലപാതകത്തിന്റെ ഒരു സൂചന ലഭിച്ചത്. പിന്നീട് നടത്തിയ പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലാണ് ഈ ബാങ്കിലെ മാനേജറായ സരിതയും കൊട്ടേഷൻ സംഘങ്ങളായ നാലുപേരുടെ സഹായത്തോടു കൂടിയാണ് ഈ കൊലപാതകം വളരെ ആസൂത്രിതമായി നടത്തിയത് എന്ന് കണ്ടെത്തിയത്. അത്തരത്തിൽ സമീപകാലത്ത് ഞെട്ടിപ്പിച്ച ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിലെ കേസിലെ ഈ അഞ്ച് പ്രതികളുമായാണ് ഇപ്പോൾ പോലീസ് സംഘം തെളിവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൊല്ലത്ത് വിവിധയിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ടാണ് ഈ പ്രധാനപ്പെട്ട പ്രതികളായ അനിമോനെയും ഹാഷിഫിനെയും കൊണ്ട് ഇപ്പോൾ സംഘം Kochi തമ്മനത്തെ ഹോട്ടലിൽ എത്തിയിരിക്കുന്നത്. തമ്മനത്തെ ഹോട്ടലിൽ ഇപ്പോൾ ഇപ്പോൾ അന്വേഷണ സംഘം ഈ പ്രതികളുമായി എത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. മെയ് ഇരുപത്തി മൂന്നിനാണ് ഈ കൊലപാതകം നടന്നത്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഈ പ്രതികൾ ഈ ഈ തമ്മനത്തെ ഈ ഹോട്ടലിൽ വന്ന് താമസിച്ചിരുന്നു.
ഓക്കെ, തമ്മനത്തെ ഹോട്ടലിൽ നടക്കുന്ന തെളിവെടുപ്പിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളും. ആസൂത്രിതമായ കൊലപാതകം, കൊട്ടേഷൻ കൊലപാതകം, സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ള ആസൂത്രണമായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിൽ. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്ന് ചേർന്നത്.